ആയിരക്കണക്കിന് വാട്സപ്പ് സ്റ്റാറ്റസ് വരുത്തിയ നമുക്ക് ഒരു തബാറക്ക് ഓതാൻ സമയമില്ല, ഒരു 10 ഖുൽഹുവല്ലാഹു ഇൻവെസ്റ്റ് ചെയ്യാൻ സമയമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു മനുഷ്യൻ പരാജയപ്പെട്ട് തുടങ്ങുന്നതിന്റെ ആദ്യ സിഗ്നൽ എന്താണെന്നറിയോ? ആദ്യ സിഗ്നൽ സമയം കളയലാണ്. പ്രായമുള്ളവർക്കൊക്കെ ഇപ്പൊ മൂത്ത മക്കള് റിയാദെന്നും അൽക്കോബാർന്നും ദമാമെന്നും ജീസാനൊക്കെ ഉപ്പാക്കൊരു സർപ്രൈസ് ഉണ്ട് എന്നിട്ട് കൊടുത്തേക്കുന്നുണ്ട്. കണ്ടേരം കേട്ടപ്പോൾ വിചാരിച്ചെന്തോ അണ്ടിപ്പരിപ്പ് മുന്തിരിയോ ബദാമാറ്റാണ്. അപ്പോഴേക്ക് ഗാലക്സി J6-ന്റെ ഫോണ്. ഇത്ര വരെ വയസ്സായ ഉപ്പ ഇതുവരെ കയ്യിലുണ്ടായിരുന്ന ദലായിൽ ഖൈറാത്തും വിർദുൽ ലത്തീഫും ഹിസ്ബുൻ നസറൊക്കെ ആയിരുന്നു കേട്. ഇപ്പൊ തോണ്ടിക്കളിക്കുക. പത്തനംതിട്ടയിലെ 18-കാരിയെ പീഡിപ്പിച്ച് 17-കാരി അറസ്റ്റിൽ. ഇതാ രാവിലെ വൈകുന്നേരം നമ്മളുടെ ഔറാദ്. എന്നോട് നിങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ പറഞ്ഞേ മതിയോ? ഇതാരെങ്കിലൊക്കെ പറയണ്ടേ? പറയണ്ടേ കൂട്ടുകാരെ, പറയണ്ടേ? ഒരാളെ ഞാൻ എന്താ ഈ ഏരിയയിൽ നിന്ന് പറയേണ്ടതെന്ന് മിന്നി മറിയാണ് തലയിൽ. ഇപ്പൊ എന്താ പറയേണ്ടത്? ഒരാളെ അല്ല ഏറ്റെടുക്കണോ? അയാൾ ആദ്യം സമയത്തിനെ കൃത്യം ഉപയോഗിക്കണം. അദ്ദുന്യാ സാഅ ഫജഅൽഹാ ത്വാഅ. ഷാഫി ഇമാം പറഞ്ഞല്ലോ, ദുനിയാവ് എന്ന് പറഞ്ഞാൽ കുറച്ച് സമയങ്ങളാണ്, അതിനെ മുഴുവൻ നീ ഇബാദത്താക്കി മാറ്റണം. അതാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്.